ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനീതമായ പ്രണാമം. എല്ലാവർക്കും സമാധാനവും ശാന്തിയും ഈശ്വരകൃപയും ആയുരാരോഗ്യവും എല്ലാ സുഖ സൗകര്യങ്ങളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. മക്കളെ, നമുക്കിന്ന് നാരായണീയം വായിക്കാം. ദശകം എഴുപത്തഞ്ച് കംസവധമാണ് വായിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് ഇന്ന് പത്താമത്തെ ശ്ലോകമാണ് വായിക്കാനുള്ളത്. കഴിഞ്ഞ ദിവസം ഒൻപതാമത്തെ ശ്ലോകത്തിൽ നമ്മൾ വായിച്ചത് ഭഗവാൻ കൃഷ്ണൻ ഈ കംസനെ വധിച്ചെങ്കിലും അദ്ദേഹത്തിന് സായുജ്യം കിട്ടി. എന്താ കാരണം? ഇദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഭഗവാനുള്ള വെറുപ്പ് കൊണ്ട്, ഭയം കൊണ്ട്. എന്താ വെറുക്കാൻ കാരണം? ഭയം. എന്താ കാരണം? എന്നെ കൊല്ലും കൃഷ്ണൻ, എൻ്റെ അന്തകനാണ് എന്ന് എപ്പോഴും ചിന്തയിലുണ്ടായിരുന്നു. അത് മനസ്സിനകത്ത് എങ്ങനെയാ ഭഗവാൻ ഇത് ഇത് പറഞ്ഞേക്കുന്ന ഭട്ടതിരിപ്പാട്? സ്നേഹം, പ്രേമം, ഭക്തി, ഭയം, വെറുപ്പ്, അങ്ങനെയുള്ള മനസ്സ് എപ്പോഴും ഉള്ളിൽ കൃഷ്ണൻ എന്നുള്ള ചിന്ത മതി. അങ്ങനെ സദാ ഭഗവാനിൽ തന്നെ അദ്ദേഹത്തിൻ്റെ ഉള്ള ഇങ്ങനെ ഭയന്നിട്ട്, അതുകൊണ്ടാണ് ഭഗവാന്റെ കയ്യാൽ വധിച്ചപ്പോൾ അദ്ദേഹത്തിന് സായുജ്യം കിട്ടിയത്. അദ്ദേഹം കഴിഞ്ഞ ജന്മം കാലനേമി എന്നുള്ള ദുഷ്ടനായിരുന്നു. ദേവ അസുര യുദ്ധത്തിൽ ഈ കാലനേമിയെ, ആ ദുഷ്ടനെ ഭഗവാൻ വിഷ്ണുവാണ് വധിച്ചത്. കൃഷ്ണനായിട്ട് പിന്നെയാണ് ഇപ്പം ഈ അടുത്ത ജന്മത്തിൽ കംസനായി വന്നു ഈ കാലനേമി. ഭഗവാൻ വിഷ്ണുവാണ് വീണ്ടും കൃഷ്ണനായി അവതരിച്ചത്. അതുകൊണ്ട് അന്നത്തെ വാസന. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട എന്താ ഇതിൽ പഠിക്കാനുള്ളത്? എന്താണ് നമ്മുടെ ഉള്ളിൽ അവസാന സമയത്ത് നമുക്ക് മരണത്തിലേക്ക് നമ്മുടെ ശരീരം മരിക്കുമല്ലോ, അപ്പോഴും നമ്മുടെ ഉള്ളിൽ നമുക്ക് സായുജ്യം പ്രാപിച്ചില്ലെങ്കിലും പ്രാപിച്ച കൈവല്യം പ്രാപിച്ചാൽ പിന്നെ ജനനമില്ല. അങ്ങനെ അല്ലാത്ത പക്ഷം സ്നേഹം കൊണ്ടോ ഭക്തി കൊണ്ടോ ഭഗവാനുള്ള പ്രേമം കൊണ്ടോ അഥവാ വെറുപ്പോ അല്ലെങ്കിൽ ഭയമോ എന്തായാലും അവസാനം എന്താ നമ്മുടെ ഉള്ളിലിരിക്കുന്ന അതാണ് വാസന. കംസൻ്റെ വാസനയാണ് വീണ്ടും ആ ഭയത്തോടു കൂടി തന്നെ ജനിക്കേണ്ടി വന്നു കംസനായിട്ട്. കാരണം വിഷ്ണു ഭഗവാൻ ഭഗവാൻ വിഷ്ണു വധിച്ചതുകൊണ്ട് വിഷ്ണുവിനെ കണ്ട് ഭയന്ന് ആണുള്ള മരണം. അപ്പോൾ അത് ആ ഭഗവാൻ വിഷ്ണു തന്നെ കൃഷ്ണനായി വന്നു. ആ ഭയത്തോട് തന്നെ അദ്ദേഹം അവിടെ കഴിയുന്നു. കൃഷ്ണൻ വധിക്കും വധിക്കും എൻ്റെ അന്തകനാ എന്നുള്ള ചിന്ത ഉള്ളിലുള്ളു എപ്പോഴും സദാ അയാളുടെ ഉള്ളിൽ അത് തന്നെയായിരുന്നു. കൃഷ്ണൻ ജനിച്ച അന്ന് തൊട്ടേ ഇവ വധിച്ച അന്ന് വരെയും പത്തോ പതിനൊന്നോ എത്ര വയസ്സുണ്ട് കൃഷ്ണന്, അത്രയും നാളും ഉള്ളിൽ ഭയമാണ്. കാരണം അശരീരി വാക്ക് വാക്ക് കേട്ടല്ലോ, ദേവകിയുടെ എട്ടാമത്തെ പുത്രൻ നിന്നെ വധിക്കും എന്ന് ആ ഒരു അശരീരി വാക്യം കൊണ്ട് ഇദ്ദേഹത്തിന് എപ്പോഴും ഭയം കൊണ്ട് ഭഗവാനെ ചിന്തിക്കുമായിരുന്നു. അതുകൊണ്ടായിരുന്നു ഭട്ടതിരിപ്പാട് പറയുന്നത്, എങ്ങനെയായാലും നമ്മുടെ നമ്മുടെ ഉള്ളിൽ ഭഗവാനുള്ള ചിന്ത വന്നാൽ മതി, അത് എപ്പോഴും സദാ അദ്ദേഹത്തിന് അതുണ്ട്. അതുകൊണ്ടാണ് ഇവിടെ സായുജ്യം കിട്ടിയത്. അതും ഭഗവാൻ ഭഗവാന്റെ കയ്യാൽ തന്നെയാണല്ലോ വധവും.
അതുകൊണ്ട് നമുക്കിനി പത്താമത്തെ നമുക്ക് പാഠം ഇതാണ്. നമ്മൾ ഭഗവാനിൽ നിന്നുള്ള ചിന്ത ഭക്തിപൂർവ്വമാണെങ്കിൽ നമ്മൾ നല്ല ഒരു ബ്രഹ്മജ്ഞാനിയായിട്ട് തന്നെ ഉള്ളം ബ്രഹ്മജ്ഞാനിയായിട്ട് ജനി പിറ്റേ ജന്മം ജനിക്കും. പക്ഷേ നമ്മൾ വീണ്ടും ഒരു ഗുരു നമുക്ക് വരും. ഒന്നീ നല്ല ഒരു അച്ഛനോ അമ്മയോ നമ്മുടെ ഗുരുവായിരിക്കും, അതല്ലെങ്കിൽ നമുക്കൊരു ഗുരുവിനെ കിട്ടും. അപ്പോൾ ആ ബ്രഹ്മജ്ഞാനിയായിട്ട് ഉള്ള മൊത്തവും അത്രമാത്രം തികഞ്ഞായിരിക്കും ജനിക്കുന്നത്. അത് ഒന്ന് പോഷിപ്പിച്ചെടുക്കാനൊരു ഗുരു വരും. അല്പം കൂടെ കിട്ടിയാൽ മതി, പിന്നെ അത് വന്നോളും. കാരണം ഉള്ളിൽ കഴിഞ്ഞ ജന്മം ചെയ്ത വാസന കിടക്കുക. അതിനാണ് ഭക്തിപൂർവ്വം ഭഗവാനെ ഭജിച്ച് തന്നെ ഇരിക്കണം. നമ്മൾ കുറച്ച് അറിവ് നേടി ഈശ്വരനോട് സ്നേഹിച്ചും ഭക്തിപൂർവ്വം ഇരുന്നൊരു മരണം കിട്ടിയാൽ സായുജ്യം പ്രാപിക്കാനുള്ള എല്ലാം തികഞ്ഞില്ലെങ്കിൽ വരും ജന്മങ്ങളിൽ അതുകൂടെ നമുക്കുണ്ടാകും. അതിനാണ് നല്ലൊരു പ്രവൃത്തിയും സൽക്കർമ്മങ്ങളാകുന്ന ഭഗവാൻ നാമ നാമങ്ങളും എപ്പോഴും നമ്മുടെ ഹൃദയം മൊത്തവും നിറഞ്ഞിരിക്കുന്നൊരവസ്ഥ ഉണ്ടെങ്കിൽ നമുക്ക് ഭയക്കണ്ട. എന്തൊരാനന്ദമാ പിറ്റേ ഒരു ജന്മം നമ്മൾ ആലോചിച്ചു സുഹൃതമല്ലേ പിന്നെ. അതാണ് അതാണ് ഇതിൽ പഠിക്കാനുള്ളത്. നമ്മൾ പഠിക്കണം, ഇതൊക്കെ വായിച്ച് കളയാതെ ഇത് നമ്മളെ ഉള്ളിലാക്കണം. നമ്മൾ എങ്ങനെ ജീവിച്ച് പോകണം, നമുക്ക് എങ്ങനെ, അതാണ് ഇതിലെല്ലാം പറഞ്ഞേക്കുന്നത്. നമ്മൾ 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 നമ്മളെപ്പറ്റി ചിന്തിക്കാതെ കംസൻ എന്താണെന്ന് കിട്ടിയെന്നാണ് എന്നാണ് പഠിക്കുന്നത്. ആ കംസൻ അങ്ങനെയൊക്കെ ആയിരുന്നു, അതങ്ങ് അറിഞ്ഞാൽ മതി. പക്ഷെ നമ്മളങ്ങനെ ആകണ്ടേ? നമ്മളത് എന്തിനാ പഠിക്കുന്നത്? നമുക്കതാകാനല്ലേ. അപ്പം നമ്മളത് മനസ്സിലാക്കിയിട്ട് അയ്യോ എനിക്കും ഇങ്ങനെ ആകണം, കംസനെ പോലെ ആകരുത്. ഉള്ളിൽ മരണ മരണസമയത്ത് ഭഗവാനെന്നുള്ള ചിന്ത വേണമെങ്കിൽ നേരത്തെ നേരത്തെ ഉള്ളിൽ പാഠമാക്കണം. അപ്പോഴേ ഏത് പ്രവൃത്തി ചെയ്യുമ്പോഴും ഭഗവാനുള്ള ചിന്ത നമ്മുടെ ഉള്ളിലുണ്ട്. സാധകമാണ് എല്ലാത്തിനും കാരണം. അത് ഉള്ളിൽ അപ്പോൾ കിട്ടുന്നതല്ല, അത് നേരത്തെ നേരത്തെ ചെയ്ത് വച്ചെങ്കിലേ എല്ലായ്പ്പോഴും ആ ഒരു ചിന്ത നമുക്കുണ്ടാവൂ. അതിനാണ് നേരത്തെ അത് നമ്മുടെ ഉള്ളിൽ എപ്പോഴും സർവ്വസമയത്തും ഏത് കർമ്മം ചെയ്യുമ്പോഴും ഭഗവാൻ അത് കർമ്മങ്ങളെല്ലാം ഭഗവാന് പൂജയായി തന്നെ ചെയ്യും. അപ്പോൾ അപ്പോൾ നമ്മുടെ മനസ്സിലെപ്പോഴും ഭഗവാനുള്ള ചിന്ത. അതെന്തൊരു സുഹൃതം പിടിച്ചൊരു മരണമായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ. അത് നമുക്ക് ആകാൻ എന്താ പാട്, എന്തൊരു എന്ത് നന്മയാ അത്. ഈ ജന്മവും നന്മ, അഥവാ നമ്മൾ വീണ്ടും ഒരു ജന്മം ജനിക്കണമെങ്കിൽ ഇതിനേക്കാളും സുഹൃതം പിടിച്ചൊരു ജനനം കിട്ടും. നമുക്ക് പത്താമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം പത്ത്. തൽഭ്രാതൃനഷ്ടപിഷ്ട്വാ ദ്രുതമഥ പിതരൗ സന്നമൻ ഉഗ്രസേനം കൃത്വാ രാജാനം ഉച്ചൈർ യദുകുലം അഖിലം മോദയൻ കാമദാനൈ. ഭക്ത ഭക്തനാ ഉത്തമം ചോ ഉദ്ധവം അമരഗുരോരാപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേരുന്ധി മേ സർവരോഗാൻ.
ത്വൽഭ്രാതൃൻ അഷ്ടപിഷ്ട്വാ ദ്രുതമഥ പിതരൗ സന്നമൻ ഉഗ്രസേനം കൃത്വാ രാജാനം ഉച്ചേർ യദുകുലം അഖിലം മോദയൻ കാമദാനൈ. ഭക്ത ഭക്തനാം ഉത്തമം ചോ ഉദ്ധവം അമരഗുരോർ ആപ്തനീതിം സഖായം ലബ്ധ്വാ തുഷ്ടോ നഗര്യാം പവനപുരപതേ രുന്ധിമേ സർവരോഗാൻ. അങ്ങനെ ഭഗവാൻ കംസനെ വധിച്ച് സായുജ്യമൊക്കെ കൊടുത്ത് അതിനുശേഷം എന്താ ഒട്ടും താമസിക്കാതെ ഭഗവാൻ പിന്നെ അടുത്ത കർമ്മം എന്താ ചെയ്തത്? കംസൻ്റെ സഹോദരന്മാരായ എട്ട് പേരുണ്ട്. അത് കങ്കൻ, ന്യഗ്രോധൻ, കുങ്കു, സുനാമാവ്, സുഹു, രാഷ്ട്രപാലൻ, സൃഷ്ടി, തുഷ്ടിമാൻ, ഇങ്ങനെയുള്ള എട്ട് പേരെയും കൊന്നതിന് ശേഷം, കാരണം കംസനെ പോലുള്ള ദുഷ്ടന്മാരാണല്ലോ, ഈ ദുഷ്ടതരങ്ങളുള്ളെല്ലാം നശിപ്പിക്കാനാണല്ലോ ഭഗവാൻ ഇവിടെ അവതരിച്ചത്. അതുകൊണ്ട് അങ്ങനെയുള്ള സഹോദരങ്ങളെല്ലാം കൊന്നതിന് ശേഷം വേഗത്തിൽ ചെന്ന് ഭഗവാന്റെ അമ്മയെയും അച്ഛനെയും മാതാപിതാക്കളെ വന്ദിച്ചു. മാതാപിതാക്കൾ എവിടെയാ? കണ്ണ് കാരാഗൃഹത്തിലാണ്, ചങ്ങലക്കിട്ടേക്കുവാണ് ഈ കംസൻ ദുഷ്ടൻ. അപ്പോൾ ഈ കുഞ്ഞ് പ്രസവിച്ച ആ സമയത്ത് നിന്ന് അവിടുന്ന് അവിടെ മാറ്റിയതാ നന്ദഗോപുരത്തേക്ക്, വൃന്ദാവനത്തിലേക്ക്. അപ്പോൾ ഭഗവാൻ പിന്നെ കാണുന്നത് ആ വന്ദിക്കുന്ന സമയത്താണ്. കംസനെയും കംസൻ്റെ സഹോ സഹോദരങ്ങളെല്ലാം വധിച്ചതിന് ശേഷം ഭഗവാൻ ചെന്ന് അമ്മയും അച്ഛനെയും വന്ദിച്ചു. എന്നിട്ടോ അവരെ ബന്ധനത്തിൽ നിന്ന് മോചിപ്പിച്ചു, ചങ്ങലയെ കഴിച്ചു, കാരാഗൃഹത്തിൽ നിന്ന് വെളിയിൽ വെളിയിൽ വരുത്തി. എന്നിട്ട് പിന്നെ ചെന്ന് എന്താ ചെയ്ത്? കംസപിതാവായ ഉഗ്രസേനനെ കാരാഗൃഹത്തിൽ നിന്ന് മോചിപ്പിച്ച് രാജാവാക്കി വാഴിച്ചു. അദ്ദേഹത്തിനെ വേറൊരു മുറിയിൽ അടച്ചിട്ടേക്കുമായിരുന്നു. അദ്ദേഹത്തിന് അദ്ദേഹമായിരുന്നു അവിടുത്തെ രാജാവ്. ഇവൻ ബലാത്കാരമായിട്ട് അച്ഛനെ പിടിച്ച് ചങ്ങലയ്ക്ക് കാരാഗൃഹത്തിൽ അടച്ചിട്ടാണ് രാജാവായി വാണത്, ജനങ്ങളെ മൊത്തം ദ്രോഹിച്ചത്. അതുകൊണ്ട് ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ കൃഷ്ണൻ നാരായണൻ അമ്മയും അച്ഛനെയും വന്ദിച്ചു, അവരെ മോചിപ്പിച്ചു. അതിനുശേഷം മുത്തച്ഛനാണ്, ഭഗവാന്റെ മുത്തച്ഛനാണ്, അമ്മയുടെ അച്ഛനാണ്, കംസൻ്റെ സഹോദരിയാണ് ദേവകി. അപ്പോൾ ഭഗവാൻ കൃഷ്ണൻ നാരായണൻ ഭഗവാൻ കൃഷ്ണൻ ചെന്ന് മുത്തച്ഛനെ മോചിപ്പിച്ചിട്ട് രാജാവാക്കി വാഴിച്ചു. ഉഗ്രസേനനായിരുന്നു നേരത്തെ രാജാവ്. കംസൻ അദ്ദേഹത്തെ ബന്ധിച്ച് കാരാഗൃഹത്തിലാക്കി ബലാൽ രാജ്യം വാഴുകയായിരുന്നു. അതാണ് ഉഗ്രസേനനെ വീണ്ടും രാജാവാക്കിയത് ഭഗവാൻ. കാരണം നീതിമാനല്ലയോ പരമാത്മാവ് കൃഷ്ണൻ. അപ്പോൾ നേരത്തെ ആരായിരുന്നു രാജാവ്? അദ്ദേഹത്തിനെ വാഴിച്ചു ഉഗ്രസേനനെ, അതായത് മുത്തച്ഛനെ. കംസനെ പേടിച്ച് അങ്ങുമിങ്ങും പോയിരുന്ന യാദവരെ എല്ലാം വരുത്തി. ഈ ദുഷ്ടനായ കംസൻ രാജാവായി വാണം കൊണ്ട് ജനങ്ങളെ മൊത്തം ഭയപ്പെടുത്തിയപ്പോൾ യാദവന്മാരെന്ത് ചെയ്തു? ഭയം കൊണ്ട് അവരെവിടേക്കോ ചേക്കേറി, ദൂരെ, ഇവൻ്റെ കൺവെട്ടത്തുനിന്ന് ദൂരെ മാറി എവിടേക്കോ പോയി. അവരെ മൊത്തം വരുത്തിയിട്ട് ഭഗവാൻ അവർക്ക് വേണ്ടുന്ന അഭീഷ്ടങ്ങൾ നൽകി സന്തോഷിപ്പിച്ചു. എന്താണ് വേണ്ടത് അതൊക്കെ കൊടുത്ത് അവർക്ക് അവരെ വരുത്തി ഭയന്ന് ഓടിയവരെ എല്ലാവരെയും വരുത്തി അവർക്ക് സന്തോഷമായിട്ട് സർവ്വതും നൽകി. എന്താണ് അഭീഷ്ടങ്ങൾ, അവരുടെ ഇഷ്ടം എന്താണ്, അതെല്ലാം കൊടുത്ത് ഭഗവാൻ ആഗ്രഹദാതാവാണ്. പരമാത്മാവ് നാരായണൻ കൃഷ്ണൻ സർവരുടെയും ഭക്തന്മാരുടെ അപേക്ഷകൾ കൊടുക്കുന്ന ഈ സാധുക്കളായ ജനങ്ങളെല്ലാം ഭയന്ന് ഓടിയപ്പോൾ ഭഗവാൻ എത്രമാത്രം സങ്കടമുണ്ടാവും. അവരെയൊക്കെ വരുത്തി വേണ്ടുന്നതൊക്കെ കൊടുത്തിട്ട് യദുകുലം പുഷ്ടി വരുത്തിക്കൊണ്ട് ഭക്താഗ്രേസരനും നീതിശാസ്ത്ര നിപുണനും ബ്രഹ്മ ബ്രഹ്മ ബ്രഹ്മസ്പതി ബ്രഹ്മസ്പതിയുടെ ശിഷ്യനുമായ ഉദ്ധവരെ, അത്ര ഭക്തനായ ഒരു ഉദ്ധവരെ ഭഗവാന് കൂട്ടിന് കിട്ടി. കാരണം നീതിശാസ്ത്ര നിപുണനാണ്. നീതിക്കും അതിനുള്ള നീതിശാസ്ത്രത്തിൽ നിപുണിച്ച അത്രത്തോളം പാണ്ഡിത്യമുള്ള ഒരാളാണ് ഈ ഉദ്ധവർ. ഭഗവാൻ ഈ കാര്യങ്ങളെല്ലാം നിർവഹിച്ചപ്പോൾ പരമാത്മാവായ കൃഷ്ണനൊരു കൂട്ട് വേണമല്ലോ. അപ്പോൾ നല്ല എല്ലാത്തിനും നിപുണനായ ഒരു ഉദ്ധവരെ, അതും ഭക്തനാണ്. ഭക്ത ശ്രേ ഭഗവാന്റെ അത്രമാത്രം ഭക്താഗ്രേസരം വെച്ചാൽ അതിൽ പരം ഒരു ഭക്തനില്ല. അത്രമാത്രം ഭഗവാനേ എന്നുള്ളൊരു ശ്രദ്ധയും ഭക്തിയൊക്കെ ഉള്ള പ്രേമമാകുന്ന ഭക്തിയുള്ളൊരു ഉദ്ധവരെ ഭഗവാന് കൂട്ടിന് കിട്ടി. എന്താ, വെറുമൊരു ഭക്തനല്ല, നീതിശാസ്ത്ര നിപുണനാ, ബ്രഹ്മസ്പതിയുടെ ശിഷ്യനുമാണ്, എല്ലാം കൊണ്ടും തികഞ്ഞവനാണ്. അങ്ങനെയുള്ളൊരു ഉദ്ധവരെ കൂട്ടിന് കിട്ടിയതിൽ ഭഗവാൻ വളരെ സന്തോഷിച്ചിട്ട് രാജധാനിയിൽ വാണരുളുന്ന അങ്ങനെയുള്ള ഭഗവാനെ നാരായണ കൃഷ്ണ ഗുരുവായൂരപ്പ എന്നാര് പറയുന്നു? ഇതെല്ലാം അറിഞ്ഞും കൊണ്ട് പറഞ്ഞത് ആരാ ഇത്? ഭട്ടതിരിപ്പാട്. ഈ കാര്യകാരണങ്ങളെല്ലാം ഭഗവാൻ ഈ ഭാഗവതമാണല്ലോ ഇത് മൊത്തവും. അപ്പോൾ അതെല്ലാം ഒന്നും കൂടെ വിസ്തരിച്ചും കൊണ്ട് ഭക്തിപൂർവം ഈ ഭട്ടതിരിപ്പാട് ഭഗവാനെ ഇങ്ങനെയെല്ലാം നീതിക്കും എല്ലാം കൊണ്ടും ഒരു ഭക്തനെ അത്രമാത്രം അഭീഷ്ടങ്ങൾ നൽകുന്ന ആഗ്രഹദാതാവായ കൃഷ്ണ ഗുരുവായൂരപ്പ, അങ്ങ് എൻ്റെ രോഗങ്ങളെ മാറ്റി എന്നെ രക്ഷിക്കണമേ. നമ്മളെന്താ പറയുക? നമ്മളിത് പഠിക്കണം, നമുക്ക് വേണ്ടിയാണ് ചെയ്തത്. അല്ലാതെ ഇവിടെ കംസൻ്റെ കാര്യം അറിഞ്ഞ് പഠിക്കുകയല്ല. നമ്മൾ നമ്മളിൽ ഉള്ളിൽ നമ്മൾ കംസൻ്റെ വാസന ഉണ്ടോ, നമ്മളത് മാറ്റുക. നമുക്ക് ഇതിൽ നിന്നും പഠിക്കാനുള്ളത് മാതാപിതാക്കളെ വന്ദിക്കണം, ദുഷ്ടത്തരങ്ങളൊന്നും ചെയ്യരുത്, കംസനെ പോലെ ഉള്ള അഹങ്കാരികളെ നമുക്ക് വെറുക്കണം, നമ്മൾക്ക് ആ ദുഷ്ടത്തരങ്ങളെ ഉള്ളവരെ നീതിക്ക് വേണ്ടി നമ്മൾ പോരാടുക, ദോഷങ്ങളൊന്നും ചെയ്യാതിരിക്കുക. പിന്നെയോ ആരുടെയും അവരുടെ ഓരോരുത്തരുടെയും ഇഷ്ടത്തെ നമ്മൾ അടിച്ചമർത്തരുത്. ഇവിടെ എന്താ കംസൻ കാണിച്ചത്? പിതാവിനെ കാരാഗൃഹത്തിൽ അടച്ചിട്ട് അയാൾ ഇത് വാ രാജ്യം ഭരിക്കുന്നു. തെറ്റല്ലേ? ഇന്ന് മക്കൾ പിതാക്കളോട് ചെയ്യുന്നത് അങ്ങനെയാണ്. എവിടെയെങ്കിലും കൊണ്ട് അവർക്ക് ഇഷ്ടമില്ലാത്ത ചെയ്യുന്നു, എവിടെയെങ്കിലും കൊണ്ട് കളയുന്നു. ഇന്ന് കാണിക്കുന്നതെല്ലാം ഈ കംസനെ പോലെയാണ് എന്ന് ഒരുപാട് മക്കൾ അങ്ങനെയാണ്.
മക്കൾ മക്കൾക്ക് സ്വന്തമായിട്ട് ജീവിക്കണം. അച്ഛനും അമ്മയും എവിടെയോ കിടക്കട്ടെ. പക്ഷെ ഭഗവാനോട് എന്താ കാണിച്ചത്? മാതാപിതാക്കളെ വന്ദിക്കുന്നു, അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുത്ത് ജനങ്ങളോ ഭയന്നോടുന്നവരെ കൊണ്ടുവന്ന് അപേക്ഷകളെല്ലാം കൊടുത്ത് അവരെ സന്തോഷിപ്പിക്കുന്നു. എന്നിട്ട് അപ്പോൾ അങ്ങനെയുള്ള ഭഗവാന് യഥാർത്ഥമായൊരു ഭക്തനെ കൂട്ടിന് കിട്ടി ഉദ്ധവരെ. അപ്പം നമ്മളത് മനസ്സിലാക്കണം. നമുക്ക് ഈശ്വരനോടുള്ള സ്നേഹവും എല്ലാം നമുക്ക് ഭക്തിയെല്ലാം ഉണ്ടെങ്കിൽ നമുക്കും നമ്മളെ എത്ര അച്ഛനും അമ്മയെല്ലാം നമ്മളെ അച്ഛൻ അതാ മക്കൾ എത്രമാത്രം അച്ഛനും അമ്മയും വെറുത്താലും നമ്മളൊക്കെ അച്ഛനും അമ്മയും ആളാണല്ലോ. അപ്പോൾ അങ്ങനെ ആയാലും ഭഗവാൻ നമുക്കൊരു കൂട്ടിനെ തരും. ഇതെല്ലാം നമുക്ക് പഠിക്കാനുണ്ട്. പിന്നെ ഭട്ടതിരിപ്പാട് എന്താ കാണിച്ചത്? അദ്ദേഹം ഭഗവാനെ എല്ലാവർക്കും എല്ലാം നൽകുന്ന അഭീഷ്ടങ്ങളെല്ലാം കൊടുക്കുന്നു, എവിടേക്കോ ഭയന്ന് പോയവരെ മൊത്തവും വരുത്തി അവർക്ക് വേണ്ടുന്നതെല്ലാം കൊടുക്കുന്നു. അപ്പോൾ അദ്ദേഹം മനസ്സിലാക്കി എന്താ? ഭക്തന്മാർക്ക് വേണ്ടുന്നതൊക്കെ അഭയം കൊടുക്കുന്ന ഭഗവാൻ, ഒന്നിനും ഒരു കുറവില്ല, പുഷ്ടി വരുത്തുന്ന ഈശ്വരൻ. അങ്ങനെയുള്ള ഭഗവാനെ നമ്മളെ നമ്മുടെ വിഷമങ്ങളും രോഗങ്ങളെല്ലാം മാറ്റണതും നമുക്കിതൊക്കെ പാഠങ്ങളാണ് പഠിക്കാൻ. അല്ലാതെ ഇവിടെ കംസനെ പഠിക്കുക, കൃഷ്ണനെ പഠിക്കുക, ഉത്തരയെ പഠിക്കുക, അല്ലെങ്കിൽ ഭട്ടതിരിപ്പാടിനെ പഠിക്കുകയല്ല. നമ്മൾ നമ്മളെ പഠിക്കണം. നമ്മൾ നമ്മളെ പഠിക്കാനാണ് ഇതൊക്കെ തന്നേക്കുന്നത്, മനസ്സിലാക്കണം. സർവത്ര ഗോവിന്ദ നാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.